പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ എസ്എഫ്ഐ ഭീകരതയ്ക്കെതിരെയും സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിലും പ്രതിഷേധിച്ച് എംഎസ്എഫ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റി പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ വലയം തീർത്തു. പരിപാടി മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കുണ്ടിൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
എംഎസ്എഫ് അമരമ്പലം പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ഷാഹിദ് പാട്ടക്കരിമ്പ് അധ്യക്ഷനായി. സിദ്ധാർത്ഥിന് നീതി ലഭ്യമാക്കുക, എസ്എഫ്ഐയുടെ ടെററിസം അവസാനിപ്പിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മെഴുകുതിരി കത്തിക്കുകയും പ്രതിഷേധ ബാനർ ഉയർത്തുകയും ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം league general secretary Ashraf Mundassery, youth league panchayat president M Bishar എന്നിവർ സംസാരിച്ചു.
വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ എന്ന വിദ്യാർത്ഥിയെ എസ്എഫ്ഐ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയ ഇതിന്റെ പ്രതിഷേധ സൂചകമായിട്ടാണ് എംഎസ്എഫ് ഇന്ന് ഇവിടെ ഒരു പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്ത് എംഎസ്എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഫാസിം പാറക്കപ്പാടം, സിയാൻ പുതിയറ, ഷബിൻ ഷാൻ, ജിസ്മൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.